അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
PV അൻവർ അടഞ്ഞ അധ്യായമെന്ന് CPM Nilambur area secretary K മോഹൻ. മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കൂവെന്നും അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും അത് ഇടതുമുന്നണിയെ ബാധിക്കില്ല എന്നും അദ്ദേഹം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. LDFന് ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള സജ്ജമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയോ?
LDF എന്ന നിലക്ക് ഈ ഏരിയക്കകത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായി അവരുടെ ചർച്ച, സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏരിയക്കകത്ത് വലിയ വിജയസാധ്യത LDF കാണുകയാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം.
സർക്കാർ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലുള്ള വിജയ പ്രതീക്ഷയിലാണ്?
സർക്കാരിനെ സംബന്ധിച്ചോളം സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ കേരളത്തിലെ ഏറെക്കുറെ 1.5 കോടി മലയാളികൾക്ക് നേരിട്ട് ആനുകൂല്യം ലഭിക്കുന്ന പ്രഖ്യാപനമാണ് നടന്നിട്ടുള്ളത്. അത് വലിയ ആവേശത്തോടു കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ അത് സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പ്രതിഫലനം കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണികൾക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ സർക്കാർ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിനെയും ജനങ്ങൾക്ക് അനുഗുണമാക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. നിലവിൽ നടത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും അതൊരു അജണ്ടയാക്കിക്കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നോട്ട് പോകും.
പ്രത്യേകിച്ച് നിലമ്പൂരിലെ ഏരിയയുടെ കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എങ്ങനെയാണ് പാർട്ടിയെ?
അൻവറിനെ സംബന്ധിച്ചോളം നമ്മളൊരു അടഞ്ഞ അധ്യായമാണ്. നമ്മളത് അവസാനിപ്പിച്ചു കഴിഞ്ഞാണ്. ഇനി അത് പുനഃപരിശോധിക്കേണ്ട പ്രശ്നമല്ല. അൻവറിന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ UDFിനൊപ്പം പോവുകയോ അല്ലെങ്കിൽ ഒറ്റ ഒരു പാർട്ടിയായിട്ട് വന്ന് മത്സരിക്കുകയോ എന്തിനും നമുക്ക് അതൊരു വിഷയമല്ല. അൻവർ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അൻവറിന് അദ്ദേഹത്തിന്റെ മാർഗവുമായി സ്വീകരിച്ചു പോകാം. അഞ്ഞൂറ് UDF ആയിട്ട് ലോക്യത്തിലായാലും ശരി, ഇനി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ശരി, നമ്മളതൊരു വിഷയമാക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം നമ്മൾ വികസനമാണ് ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ 10 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത് എന്നതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
മാളത്തിൽ നിന്ന് ഒരിക്കലും ഒരു പമ്പ് എടുത്തത്.
നമ്മളെ സംബന്ധിച്ചോളം അൻവറിന്റെ വിഷയം പറഞ്ഞു. അപ്പോൾ ഒരു മാളത്തിൽ നിന്ന് ഒരാളെ ഒരു തവണ പാമ്പ് കടിക്കുള്ളൂ. അതിനർത്ഥം പാമ്പ് അവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആ മാളത്തിനടുത്തെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും. ആ രീതിയിലേക്കാണ് വിഷയത്തെ നമ്മൾ കാണുന്നത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.